Kerala കോൺഗ്രസുകളുടെ തട്ടകമാണ് കോട്ടയം. കോട്ടയത്ത് നിന്നും ഇപ്പോൾ പുതിയ പാർട്ടി വരുന്നു. പക്ഷേ അത് LDFിനും UDFിനും അനുകൂലമായല്ല, BJPക്ക് അനുകൂലമായ ഒരു ക്രൈസ്തവ പാർട്ടിയാണ് ഉണ്ടാകുന്നത്. kerala ചരിത്രത്തിൽ ഇതൊരാദ്യത്തെ സംഭവമാണല്ലോ.
അതെ അതെ, kerala കോൺഗ്രസ്സുകളെല്ലാം ഉണ്ടായിട്ടുള്ളത് കോട്ടയമാണ്. അവരുടെ എല്ലാം പിന്നെ ആസ്ഥാന മന്ദിരങ്ങളും കോട്ടയത്ത് തന്നെയാണുള്ളത്. അനൂപ് ജേക്കബിൻ്റെ ആയാലും ശരി, PJ ജോസഫിൻ്റെ ആയാലും ശരി, അതുപോലെ ജോസ് കെ മാണിയുടെ ആയാലും ശരി. അപ്പോൾ അവക്ഷിപ്തമായിട്ടുള്ളത് PC ജോർജിൻ്റെ ഇടയ്ക്ക് വന്നതും അവിടെ തന്നെയായിരുന്നു. തട്ടകം അവിടെ തന്നെയാണ്, ഒരു സംശയവുമില്ല. അവരുടെ പ്രബലമായിട്ടുള്ള കേന്ദ്രമാണ് കോട്ടയം എന്നുള്ളതല്ല, അതിൻ്റെ ജില്ലയിലെ വളരെ കാർഷിക പ്രാധാന്യമുള്ള മേഖലകളിൽ നിന്നുള്ള ആൾക്കാരുടെ ഒരു ഊക്കും ശക്തിയും ഒക്കെയാണ് അവിടെ കാണുന്നത്. അവരെയാണ് KM Mani അധ്വാനവർഗം എന്ന് വിശേഷിപ്പിച്ചതും അതിൻ്റെ പേരിലൊരു തിയറി ഉണ്ടാക്കി അധ്വാനവർഗ സിദ്ധാന്തം എന്ന് പറഞ്ഞ് ഒന്നും ഉണ്ടാക്കിയത്. ആ അധ്വാനവർഗ സിദ്ധാന്തം എന്ന് കേൾക്കുന്നതല്ലാതെ എന്താണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. ഇപ്പോൾ കാൾ മാർക്സ് ഞാൻ പറഞ്ഞു, അത് ചുരുക്കി പറഞ്ഞു. കാൾ മാർക്സ് എന്ന് പറയുന്നത് അദ്ദേഹം വിഭജിച്ചിരുന്നത് തൊഴിലാളി വർഗം, മുതലാളി വർഗം. ഇവിടെ അങ്ങനെയല്ല, തൊഴിലാളിയും മുതലാളിയും കൂടി ചേർന്നൊരൊറ്റ രൂപം, അതാണ് അധ്വാനവർഗം എന്ന് പറയുന്നത് ചുരുക്കി പറഞ്ഞാൽ. ഉദാഹരണത്തിന് കാഞ്ഞിരപ്പള്ളിയിലെ റബ്ബർ കർഷകർ, ഏക്കർ കണക്കിന് റബ്ബർ തോട്ടമുണ്ട്. അവർ റബ്ബർ തോട്ടം എസ്റ്റേറ്റായിട്ടും ഒക്കെ ഉണ്ട്. ഈ റബ്ബർ തോട്ടത്തിൻ്റെ പണികളെല്ലാം റബ്ബർ ടാപ്പിംഗ് ഉൾപ്പെടെ ചെയ്യുന്ന ഈ മുതലാളി തന്നെയാണ്. നമ്മൾ അത്ഭുതപ്പെട്ടു. ഒരു ഉദാഹരണം ഞാൻ പറയാം മനസ്സിലാക്കാൻ വേണ്ടി. കാഞ്ഞിരപ്പള്ളിയിൽ ഒരു ഫീച്ചർ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ പോയി. കർഷകൻ്റെ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങളാണ്. ഏക്കർ കണക്കിന് റബ്ബർ തോട്ടം. ഇദ്ദേഹം രാവിലെ നോക്കുമ്പോൾ ഉടുപ്പൊന്നുമില്ലാതെ രാവിലെ റബ്ബർ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ തന്നെ ഇൻ്റർവ്യൂ എടുത്തത്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ മറ്റൊരു റബ്ബർ കർഷകൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ മനുഷ്യൻ ഞങ്ങൾക്ക് കൈയും പറഞ്ഞുകൊണ്ട് പോകുന്നു. പോകുന്നത് എങ്ങനെയാണ്? നടന്നൊന്നുമല്ല. ആ മുമ്പിലും പുറകിലും മൂക്കുള്ള കാറുണ്ടല്ലോ, വലിയ നീളമുള്ള കാർ, എൻ്റെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല. അന്നത്തെ കാലത്ത് തന്നെ ഏറ്റവും പരിഷ്കൃതവും അതുപോലെ വിലയേറിയതുമായിട്ടുള്ള ലക്ഷങ്ങൾ വിലമതിക്കുന്ന കാറ്, മാരുതിയൊന്നുമല്ല, അത്രയും വലിയ കാറിൽ ഇദ്ദേഹം സഞ്ചരിച്ച് പോവുക. നേരെ ബാറിലേക്കായിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ അത്ര പണമുണ്ട്. അങ്ങനെ അധ്വാനിച്ച് പണം സമ്പാദിച്ച് വെച്ചിട്ടുള്ള ഒരു വിഭാഗമുണ്ട്. കർഷക വൃത്തിയിലൂടെ ധാരാളം പണം അവർ സമ്പാദിച്ചിട്ടുണ്ട്. മക്കളൊക്കെ മിക്കവാറും അമേരിക്ക, അങ്ങനെ വിദേശ രാജ്യങ്ങളിലായിരിക്കും, US, ഇപ്പോൾ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, അങ്ങനെ സമ്പന്നമായിട്ടുള്ളൊരു വിഭാഗം. പണം ഇഷ്ടം പോലെ കുന്നുകൂടിയിട്ടുണ്ട്. മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിലായിരിക്കും. ആ ഒരു സംസ്കാരമുള്ള ഒരു വിഭാഗം അധ്വാനിക്കുന്നു, ആരുമായിട്ടും വഴക്കിനും വയ്യാവേലിക്കൊന്നും പോകുന്നില്ല. അവനവൻ്റെ പാട് നോക്കി ഡീസൻ്റായിട്ട് ജീവിക്കുന്നു. അല്ല മത പിന്നെ ദേഹങ്ങളായിട്ട് നടക്കുകയോ അല്ലെങ്കിൽ വർഗീയ കലാപങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒത്താശകൾ ചെയ്യുകയോ ഗൂഢാലോചന നടക്കുകയോ രഹസ്യമായിട്ട് അങ്ങനെ നടത്തുകയൊന്നുമല്ല, അങ്ങനെയുള്ളതൊന്നുമില്ല. അവനവൻ്റെ കാര്യം നോക്കി മര്യാദ, അവനെൻ്റെ കാര്യം നോക്കും, അവനെൻ്റെ കാര്യം നോക്കും. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇവർക്ക് ഒരു പൊളിറ്റിക്കൽ ഫേസ് വേണമെന്നുള്ള ഒരു വികാരത്തിൽ നിന്നാണ് ഈ kerala കോൺഗ്രസ്സുകളെല്ലാം ഉദയം ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ അങ്ങനെയല്ലായിരുന്നു. മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിലായിരുന്നു അതിൻ്റെ ആവിർഭാവം. അത് ഈ അധ്വാനവർഗമായിരുന്നില്ല അന്നത്തെ സങ്കല്പം. കേരളത്തിൻ്റെതായിട്ടുള്ളൊരു കോൺഗ്രസ്, കോൺഗ്രസിൽ നിന്ന് വ്യത്യസ്തതയുള്ള ഒരു കോൺഗ്രസ്.
അതിൻ്റെ ഭാഗമായിട്ട് വന്നാണ് ആർ ബാലകൃഷ്ണപിള്ള, തുടർന്ന് ഗണേഷ് കുമാർ ഒക്കെ നമ്മൾക്ക് വിടാം. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ വളർന്നു വന്നിട്ടുള്ള kerala കോൺഗ്രസ്സുകളിലെ ഇപ്പോൾ ജോസഫ് ഗ്രൂപ്പും അതുപോലെ ജോസ് കെ മാണി വിഭാഗവുമാണ് ഏറ്റവും പ്രബലമായിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, BJPയുമായിട്ട് ചേരാൻ ഇവർക്കാർക്കും കഴിയില്ല. എന്നാൽ ഇപ്പോൾ ക്രിസ്ത്യാനികളിൽ ഭൂരിപക്ഷം പേർക്കും തങ്ങൾ അവഗണിക്കപ്പെടുന്നു, പണ്ട് തങ്ങൾക്കുള്ള വില kerala ത്തിലില്ല, അത് മറ്റൊരു ന്യൂനപക്ഷം കവർന്നെടുത്തിരിക്കുന്നു. കൃഷി മാത്രമല്ല കച്ചവടവും കൂടിയായിരുന്നു ഈ വിഭാഗം ക്രിസ്ത്യാനികളുടെ അധ്വാന വർഗ്ഗക്കാരുടെ ഒരു ഏറിയ. kerala ത്തിലെ പലതരത്തിലുള്ള ഹോട്ടൽ വ്യവസായങ്ങളെ, ജോസ് ബ്രദേഴ്സ് പോലുള്ള പിന്നെ കച്ചവട സ്ഥാപനങ്ങൾ, തുണിയുടെ വ്യാപാരം, ജോസ് ആലുക്കാസ് തുടങ്ങിയ ജുവലറി സ്ഥാപനങ്ങൾ, ജോസ്കോ തുടങ്ങിയ ഇവിടെയൊക്കെ വലിയ പ്രാഗൽഭ്യവും അതുപോലെ തന്നെ അവരുടെ വൻ നേട്ടവും കൊയ്തിരുന്ന മേഖലകളാണ്. ഇപ്പോൾ വ്യാപാരം, കൃഷി, രണ്ട് മേഖലകൾ. ഇപ്പോൾ കൃഷിയെന്ന് പറയുന്നത് നമ്മുടെ ആഗോള കരാർ വന്നതോടുകൂടി ആകെ കൂമ്പടഞ്ഞിരിക്കുക. റബ്ബറിൻ്റെ വിലയ്ക്കൊരു സ്ഥിരതയില്ലാത്ത അവസ്ഥ വലിയൊരു പ്രശ്നമായിട്ട് കർഷകരെ ബാധിച്ചിരിക്കുകയാണ്. അവരുടെ മതിപ്പും സമ്പത്തും ഒക്കെ കുറഞ്ഞിട്ടുണ്ട് ആ ഭാഗത്ത്. അല്ല, അവരെ അമേരിക്കയിൽ നിന്നൊക്കെ വല്ല വരുമാനം വരുന്നുണ്ട്, പക്ഷേ എല്ലാവർക്കും ഇല്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ വ്യാപാര മേഖല എറണാകുളത്ത് ഹോട്ടൽ വ്യവസായ രംഗത്തും കൈയടക്കി വെച്ചിരുന്ന ആൾക്കാരാണ് ഈ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വിഭാഗം എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ അവിടുന്ന് പിന്തള്ളപ്പെട്ടിരുന്നു. വടക്കൂന്നൊരു ഓളം ഇങ്ങനെ വന്ന്, അല്ല, കോൺസ്റ്റാന്റിനോപ്പിളിൻ്റെ ഫാൾ ഓഫ് കോൺസ്റ്റാന്റിനോപ്പിൾ എന്ന് പറഞ്ഞ ചരിത്രത്തിൽ സംഭവിച്ച ഒന്നുപോലെ ഇങ്ങനെ പതുക്കെ പതുക്കെ മറ്റൊരു ന്യൂനപക്ഷത്തിൻ്റെ മുന്നേറ്റം വന്നിട്ട് അവരുടെ ഈ അഭിമാന ചിഹ്നങ്ങളായിരുന്ന ഹോട്ടൽ വ്യവസായ മേഖല മുഴുവൻ ഈ മറ്റേ ന്യൂനപക്ഷ വിഭാഗം ആധിപത്യം ചെലുത്തിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു സങ്കടം അവർക്കുണ്ട്. അപ്പോൾ അവർക്ക് ഒരു ആൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ kerala ത്തിലെ ചെറിയ പാർട്ടികൾ, കോൺഗ്രസ് ആയിരുന്നു ഇതുവരെ അവരുടെ ആശ്രയം. പക്ഷേ ഇപ്പോൾ മുതൽ കോൺഗ്രസ് അല്ല കേന്ദ്രം ഭരിക്കുന്നത് എന്നതുകൊണ്ടും തങ്ങൾക്ക് അനുകൂലമായിട്ട് കാണാവുന്ന ഒരു നിലപാട്, സ്പഷ്ടമായ നിലപാടെടുക്കുന്നത്, ധൈര്യമായിട്ടെടുക്കുന്നത്, ഹിപ്പോക്രസി ഇല്ലാതെ, മൂടുപടം അണിയാതെ, പ്രീണനമില്ലാതെ എടുക്കുന്നത് BJP ആണെന്നുള്ള ബോധ്യം കൊണ്ടും BJPയിലേക്ക് പോകാൻ അവർക്കൊരു താല്പര്യമുണ്ട്. പക്ഷേ BJP എന്ന് പറയുന്ന ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ ഓടിക്കാനുള്ള പാർട്ടിയാണെന്നുള്ളൊരു ധാരണ ഇവരിൽ ഉണ്ടാക്കുന്നതിൽ കോൺഗ്രസും CPM എല്ലാം വിജയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ധാരണയും വെച്ചുകൊണ്ട് BJP എന്ന പാർട്ടിയിലേക്ക് പോവുക എന്ന് പറയുന്നത് ഒഴുക്കിനെതിരെ നീന്താണ്. അൽഫോൺസ് കണ്ണന്താനത്തിനെ പോലെ, PC ജോർജിനെ പോലെ, അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജിനെ പോലെ കുറേ പേര് ആ ഒരു മാർഗം പിന്തുടർന്നുവെങ്കിലും എല്ലാ ക്രിസ്ത്യാനികൾക്കും അത് പോകാൻ പറ്റുന്ന ഏറിയല്ല.
പക്ഷെ ചില മേഖലയിലല്ലേ ഒരു വലിയ മാറ്റം വന്നിട്ടുണ്ടല്ലോ, പ്രത്യേകിച്ച് മധ്യ kerala ത്തിൽ.
മധ്യ kerala ത്തിൽ എന്നാലും അത്ര പോരാ, ആ ഒഴുക്ക് അത്ര.
ഈ തൃശ്ശൂർ കേന്ദ്രീകരിച്ച്
ചില ബിഷപ്പുമാർ വരെ പറഞ്ഞിട്ടുണ്ട്, വലിയൊരു അത്ഭുതമാണതെങ്കിലും ആ അൽമായരുടെ ഒഴുക്ക് അതുപോലെ ഉണ്ടാവുന്നില്ല. ഉണ്ടെങ്കിൽ BJP Keralam ഭരിച്ചതേയുള്ളൂ, അത് വരുന്നില്ലല്ലോ. അപ്പോൾ ഈ അന്തരാള ഘട്ടത്തിൽ ഇപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉടനെ വരും, അതുപോലെ തന്നെ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പും വരാൻ പോവുകയാണ്. ഈ ഒരു അന്തരാള ഘട്ടത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം വലിയ ബുദ്ധിപൂർവ്വം ഇവർ ചെയ്തിരിക്കുന്നത്, ഒരു പാർട്ടി ഉണ്ടാക്കുക, എന്നിട്ട് തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടിയെ പോലെ BJPയുമായിട്ട് ഐക്യപ്പെടുക. കോട്ടയം സീറ്റ് പാർലമെൻറ്റായാലും നിയമസഭയായാലും ഉറപ്പായിട്ടും തങ്ങൾക്ക് കിട്ടും അതുവഴി എന്നുള്ളൊരു ബോധ്യമുണ്ട്. അതിൽ നഷ്ടമുണ്ടാകാൻ പോകുന്ന അപ്പോൾ ആർക്കാ? തുഷാർ വെള്ളാപ്പള്ളി. ആ തുഷാർ വെള്ളാപ്പള്ളിയും കൂടി പങ്കെടുക്കുന്ന ഒരു കർഷക സമ്മേളനത്തിൽ വെച്ചാണ് ഈ പാർട്ടിയുടെ രൂപവൽക്കരണം ഉണ്ടാകാൻ പോകുന്നത്. അദ്ദേഹവും പങ്കെടുക്കുന്നുണ്ട്, കോട്ടയത്ത് വെച്ച് തന്നെയാണ്. മറ്റൊരു കാര്യം അറിയേണ്ടത്, kerala ഫാർമേഴ്സ് ഫെഡറേഷൻ എന്നും പറഞ്ഞൊരു സംഘടനയുണ്ട്. ആ സംഘടനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ആ സംഘടന പ്രബലമായ സംഘടനയാണ്. നമുക്കറിയാമല്ലോ, മിൽമയ്ക്ക് ബദലായിട്ട് ഒരു പാല് തന്നെ ഉൽപ്പാദിപ്പിച്ച് കേരളം മുഴുവൻ, തിരുവനന്തപുരം വരെയുണ്ടോ, കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളിയിലാണ്, അവിടെ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ഒരു പള്ളിയിലച്ഛനായിട്ടുള്ള ഫാദർ ഇടയാടിയിലാണത് തുടങ്ങി വെച്ചത്. ഇപ്പോൾ അത് തുടർന്ന് പോകുന്നുണ്ട്. നല്ല ഒന്നാം തരം പാലാണ്, എല്ലാവർക്കും വലിയ വിശ്വാസവും മതിപ്പുമുള്ള ഒരു വലിയൊരു അവർക്ക് ഒരു വലിയ ഒരു പശു, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഈ മൃഗങ്ങളുടെ വലിയൊരു പിന്നെ ആസ്ഥാനം, പരിപാലന കേന്ദ്രം, പശു പരിപാലന കേന്ദ്രം തന്നെ അവർ വളരെ വൃത്തിയായിട്ട് ആ മലയോരത്തെ പുല്ലുകളും ആ മലയോരത്ത് ആവുമ്പോൾ പാല് കൂടുതലായിട്ട് ഉണ്ടാവുകയും ചെയ്യും.
പരിപാലന കേന്ദ്രമല്ലേ, ഫാമയാണ്.
വലിയൊരു ഇംഗ്ലീഷിൽ നമ്മൾ ഡയറി എന്ന് പറയുന്നത്, ഡയറി ഫാം എന്ന് പറയുന്ന അവർക്കുണ്ട്. അങ്ങനെ പശു പരിപാലന കേന്ദ്രം, അതാണ് malayalam. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം വെച്ചുകൊണ്ട് നല്ല രീതിയിലൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുക. വേറെ വല്ലൊരു കാര്യം വെച്ച് എന്നെ തകർന്ന് തരിപ്പണമായി. ഇത് ചില സ്ഥലങ്ങളിൽ മിൽമയേക്കാൾ കൂടുതൽ നല്ല പാലാണെന്ന് പറഞ്ഞ് കോട്ടയത്തൊക്കെ കൂടുതലായിട്ട് ചിലവാകുമെന്ന് പറയുന്നത്. അപ്പോൾ വിജയകരമായിട്ട് ഇത് നടത്താൻ അവർക്കറിയാം. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതൊരു പൊളിറ്റിക്കൽ ക്ലൗട്ടാണ്. ആ ക്ലൗട്ടിന് വേണ്ടിയിട്ടുള്ള ശ്രമം. അപ്പോൾ പിന്നെ BJPയെ ഉപയോഗിച്ചുകൊണ്ടും അങ്ങനെ നേടാൻ വേണ്ടിയിട്ടുള്ള വലിയ
ഇടക്കാലത്ത് കാസയും രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന്.
കാസ ഇവരുടെ ഒപ്പമുണ്ട്. ഈ കാസ എന്ന് പറയുന്നത് ഈ ക്രിസ്ത്യാനികളുടെ ഏറ്റവും, എന്നാലും അവർ വർഗീയ പിന്നെ പരത്തുന്നവരല്ല, ഏറ്റവും നമുക്ക് അതിനോട് അടുത്ത് നിൽക്കുന്നതെന്ന് പറയാവുന്ന സംഘടനയാണ് കാസ. തീവ്രമായിട്ടുള്ള നിലപാടുകളുള്ള ആ കാസയും ഇപ്പോൾ ഇവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. കാസ നമുക്കറിയാമല്ലോ, ഈ വഖഫ് ഭേദഗതി നിയമത്തിന് അനുകൂലമായിട്ട് ഹർജി കൊടുത്ത, സുപ്രീം കോടതി ഹർജി കൊടുത്ത പ്രസ്ഥാനമാണ് കാസയോട്. അതുകൊണ്ട് മറ്റേ LDFിനും കോൺഗ്രസിനും ഒക്കെ എതിർപ്പുണ്ട്, എതിർപ്പ് കാണിക്കുന്നുണ്ട് പ്രകടമായി. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇതൊരു വിജയകരമായിട്ടുള്ളൊരു പരീക്ഷണമാകാൻ സാധ്യതയുണ്ട്. കാരണം ഒരു via media for BJP, for the Christian community concentrated in Kottayam and near by district. അത് വളരെ ഫലപ്രദമായിട്ട് നടത്താനുള്ള ഒരു തന്ത്രമാണ്, അതിൻ്റെ ഒരു ബുദ്ധിശാലിയുമാണ് ഇപ്പോൾ നമ്മൾ നടക്കാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.